സോഷ്യൽ മീഡിയ വഴിയാണ് കൊല്ലം സ്വദേശിനിയായ ജാസ്മിൻ ജാഫർ എന്ന മിടുക്കിയെ മലയാളികൾ അറിയുന്നത്. ചുരുങ്ങിയ കാലയളവ് കൊണ്ടാണ് പത്ത് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സുള്ള ബ്യൂട്ടി ഫാഷൻ വ്ളോഗറായി ജാസ്മിൻ വളർന്നത്. സോഷ്യൽ മീഡിയയിലെ ഫെയിം മിനി സ്ക്രീനിലേക്കുള്ള വഴി ജാസ്മിന് തെളിച്ചു. അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ ആറിലെ മത്സരാർത്ഥിയായി. ഇതുവരെ മലയാളം ബിഗ് ബോസിൽ പങ്കെടുത്തുള്ള സ്ത്രീ മത്സരാർത്ഥികളിൽ മനക്കരുത്ത് കൊണ്ട് ഏറ്റവും ശക്തിയായ സ്ത്രീ ഒരുപക്ഷെ ജാസ്മിൻ മാത്രമാകും. ഷോയിൽ കയറിയ മൂന്നാം ദിവസം മുതൽ വലിയ രീതിയിലുള്ള വിമർശനമായിരുന്നു ജാസ്മിന് നേരിടേണ്ടി വന്നത്. എന്നാൽ എല്ലാ കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും പിന്തുണ കൊണ്ടും മനക്കരുത്ത് കൊണ്ടും ജാസ്മിൻ മറികടന്നു. ബിഗ് ബോസ് ഫെയിമായ ശേഷം ഉദ്ഘാടനങ്ങളും അഭിമുഖങ്ങളും യാത്രകളുമെല്ലാമായി തിരക്കിലാണ് ജാസ്മിൻ. എല്ലാ തിരക്കുകൾക്കിടയിലും തന്റെ ആരാധകർക്കായി മുടങ്ങാതെ സോഷ്യൽ മീഡിയയിൽ പുതിയ വിശേഷങ്ങളും വീഡിയോകളുമെല്ലാം ജാസ്മിൻ പങ്കിടാറുണ്ട്. അത്തരത്തിൽ ജാസ്മിൻ ഇൻസ്റ്റാഗ്രാമിൽ പങ്കിട്ടൊരു വീഡിയോയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. തന്റെ റോൾ മോഡലും മുത്തശ്ശിയുമായ അത്തമ്മയ്ക്ക് തന്നാൽ കഴിയുന്ന ഒരു ചെറിയ സമ്മാനം നൽകിയ സന്തോഷമാണ് വീഡിയോയിൽ ജാസ്മിൻ പങ്കിട്ടത്. അത്തമ്മയെ പൊന്നുകൊണ്ട് മൂടി ജാസ്മിൻ ജാഫർ. കുടുംബസമേതം അത്തമ്മയും കൂട്ടി അടുത്തുള്ള നല്ലൊരു ജ്വല്ലറിയിൽ പോയി അത്തമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട മാലയും മോതിരവും കമ്മലുമെല്ലാം ജാസ്മിൻ വാങ്ങി നൽകി. എല്ലാവരും കേട്ടിട്ടുള്ള ഒരു ചോദ്യമാകും, ആരെപ്പോലെയാകാനാണ് ആഗ്രഹം, ആരാണ് നിന്റെ റോൾ മോഡൽ എന്നൊക്കെ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് വലിയ ഇൻസ്പിരേഷനായിട്ടുള്ള വ്യക്തിയാണ് എൻ്റെ അത്തമ്മ. ചെറുപ്രായത്തിൽ തന്നെ ഭർത്താവ് മരിച്ചു പോയിട്ടും ഒറ്റയ്ക്ക് തൻ്റേടത്തോടെ നിന്ന് മക്കളെയും മക്കളുടെ മക്കളെയും നോക്കി വളർത്തി. എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഞങ്ങളെയൊക്കെ പഠിപ്പിച്ച് വലുതാക്കാൻ വേണ്ടി ഒരുപാട് വീട്ടുജോലികൾ അത്തമ്മ ചെയ്തിട്ടുണ്ട്. ഞങ്ങളൊക്കെ ഇന്ന് വലിയ നിലയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിലൊരു വലിയ പങ്ക് അത്തമ്മക്ക് അവകാശപ്പെട്ടതാണ്. അതുപോലെ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലായി അത്തമ്മ എനിക്ക് പഠിപ്പിച്ചു തന്നൊരു കാര്യമാണ്, അല്ലെങ്കിൽ പറഞ്ഞു തന്ന കാര്യമാണ്, നമുക്ക് നമ്മളെ ഉണ്ടാവുകയുള്ളൂ, നമുക്ക് വേണ്ടി പോരാടി ജീവിക്കാൻ വേറെ ആരും ഉണ്ടാവില്ലെന്നത്. അതുകൊണ്ട് പോരാടി ജീവിക്കാൻ നമ്മൾ തന്നെ ശ്രമിക്കണമെന്ന്. ഇത് അന്നും ഇന്നും ഞാൻ മനസ്സിൽ സൂക്ഷിക്കുന്ന കാര്യമാണ്. അതുപോലെ ഇത്രയും വർഷത്തിനിടയിൽ എനിക്ക് അത്തമ്മയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ ആറ്റുനോറ്റ് കാത്തിരുന്ന് എന്നാൽ കഴിയുന്നൊരു കാര്യം ഞാൻ ചെയ്തു. ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും പറ്റട്ടെ. ഇനിയും എൻ്റെ കുടുംബത്തെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും എൻ്റെ നന്ദി എന്നാണ് അത്തമ്മയ്ക്കൊപ്പമുള്ള സ്പെഷ്യൽ വീഡിയോ പങ്കിട്ട് ജാസ്മിൻ പറഞ്ഞത്.